Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ part two ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പ് കട്ടിങ് ആണ് കാണിച്ചിരിക്കുന്നത്, പിന്നെ നെക്ക് ഡിസൈനിങ് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സെൻറ്റർ പോർഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എഗെയിൻ മറ്റേ സൈഡിലും ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവിൻ്റെ എൻഡ് മുതൽ താഴെ ഹിപ്പിൻ്റെ പോർഷൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, അതുവരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സിക്സ് ഇഞ്ചസ് നമുക്ക് സ്ലീവിൻ്റെ ബോട്ടം റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ട് ആ ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഹിപ്പിൻ്റെ പോർഷനിൽ വൺ ഇഞ്ചസാണ് നമ്മൾ അലവൻസ് കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റിൽ ലോക്ക് ചെയ്ത് നിർത്തിയതിന് ശേഷം നമുക്ക് താഴേക്ക് ബോട്ടം പോർഷനിൽ ഇതുപോലെ ലൈനിങ്ങും മെയിൻ പീസും കൂടി വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് പിൻ ചെയ്ത് കൊടുക്കാം, നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് സ്ലിറ്റ് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. നമുക്ക് ടോപ്പ് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു പണി കിട്ടിയത് മനസ്സിലായത്. ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ ബോട്ടം പോർഷൻ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് ലൈനിങ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായത്. പിന്നെ ആ ഒരു പോർഷൻ മാത്രം നമുക്ക് അഴിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഈ ഒരു കോർണർ വരുമ്പോൾ ഇവിടെ നമുക്ക് നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. ലോക്ക് ചെയ്തിട്ട് താഴേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡിലൊരു എഡ്ജ് സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഇനി ഈ സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കണമെങ്കിൽ നല്ല രീതിക്ക് ഹീറ്റ് ചെയ്ത് അയൺ ചെയ്താൽ മാത്രമേ അടിപൊളിയായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണേ.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മണ്ടത്തരങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. രണ്ട് സൈഡിലും സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോട്ടം പോർഷൻ നമുക്ക് മടക്കി അടിക്കണം. അപ്പോൾ ലെവലല്ലാത്ത പോർഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നീറ്റായിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.